അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. ഞാൻ ഇന്ന് നിങ്ങളോടൊരു കാര്യം ഞാൻ പറഞ്ഞ് ഓർമ്മയിൽപ്പെടുത്താം. കാരണം നമ്മൾ വിവാഹം ചെയ്ത് വരുന്ന പുരുഷന്മാരായാലും സ്ത്രീകളായാലും അല്ലേ, അവർക്ക് ഒന്നും അറിയാത്ത സമയത്ത്, കാരണം കൗമാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് നമ്മൾ കല്യാണപ്രായത്തിലേക്ക് എത്തിക്കഴിഞ്ഞ് കല്യാണം കഴിച്ച് വരുമ്പോൾ അവരെല്ലാം തന്നെ മനസ്സിലാക്കണമെന്നില്ല. കാരണം ഒരുപാട് വിട്ടുവീഴ്ചകൾ നമ്മൾ ആ ജീവിതത്തിൽ നൽകേണ്ട ആവശ്യം വരും. കാരണം കുറേ ഭാഗം നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചിരിക്കണം. കാരണം പക്വതയും പാകതയും എത്തിയ കുട്ടികൾ മാത്രമേ അവർക്ക് ജീവിതത്തിൻ്റെ കാര്യങ്ങളൊന്നും തന്നെ മനസ്സിലാക്കാനോ അത് എന്താണെന്ന് ഉൾക്കൊള്ളാനോ പെട്ടെന്ന് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഈ നമ്മുടെ മലബാർ ഏരിയയിൽ എന്ന് വെച്ചാൽ കാരണം തലശ്ശേരി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ പയ്യന്നൂർ ഭാഗം വരെ ഏകദേശം നമ്മളെ നാട്ടിലെ പെൺകുട്ടികളൊക്കെ നമ്മളെ ഉമ്മമാരെ അരിയത്താണ് കല്യാണം കഴിഞ്ഞിട്ടുണ്ടാകാൻ. അതുപോലെയല്ല തെക്കോട്ടും വടക്കോട്ടുമുള്ള കുട്ടികളോട് ഇത് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിലാണ് നിൽക്കുക അല്ലേ. സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് അവർ അവിടെ. നമ്മൾ ഇടാന്ന് വെച്ചാൽ ഉമ്മമാരുടെ അടുത്ത് തന്നെയാണ് പെൺകുട്ടികൾ ഉണ്ടാകാൻ. ആൺകുട്ടികൾ കല്യാണം കഴിഞ്ഞാൽ ഭാര്യ വീട്ടിലേക്കും പോകും. അത് അങ്ങനെ തന്നെയാണ്. കാരണം അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് എന്താ ഈ അപകടങ്ങളിൽ നിന്നൊക്കെ തന്നെ നമുക്ക് രക്ഷ നേടാൻ വേണ്ടി കിട്ടും. കാരണം ഒരുപാട് വാർത്തകളൊക്കെ വരുന്നത് തന്നെ അങ്ങോട്ട് ഭാഗമാണല്ലേ, തെക്കോട്ടായാലും വടക്കോട്ടായാലും ഒരുപാട് പ്രശ്നങ്ങൾ. കാരണം കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് ഒരു എന്താ പറയുക, പരിചയമില്ലാത്തൊരു കുടുംബം അല്ലേ. അതുപോലെ തന്നെ ഒരു പരിചയമില്ലാത്ത ആൾക്കാർ തന്നെ ചില പെൺകുട്ടികൾക്ക് ഫസ്റ്റിലായിട്ട് തന്നെ ആദ്യാദ്യം ഒന്ന് ഒത്തൊരുങ്ങി ഇണങ്ങി വരാൻ വേണ്ടി കുറച്ച് താമസം പിടിക്കും. അത് മനസ്സിലാകാതെ ചില ആൾക്കാർ പെൺകുട്ടികളെ ഇട്ട് എന്താ പറയണ്ടേ, റാഗിങ് ചെയ്യുന്നൊരു അവസ്ഥയിലേക്ക് എത്തിക്കും. കാരണം അവരെ എങ്ങനെയെല്ലാം മനസ്സ് തകർക്കാൻ കഴിയും അങ്ങനെയൊക്കെ തകർന്ന് തകർത്ത് കുറച്ചൊന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ടെല്ലാം നോക്കും. അങ്ങനെയൊന്നും ആരും തന്നെ ശ്രമിക്കരുത്. അങ്ങനെ ശ്രമിച്ചുകൊണ്ട് ഒരു കുട്ടി, ഒരു പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോയി അവൾക്ക് രണ്ട് കുട്ടികളാകുന്നത് വരെ ഏകദേശം അവളവിടെ പിടിച്ചു നിന്നു. കാരണം വേറെ നിവൃത്തിയില്ലാത്ത ഒരു സംഭവം കൊണ്ട് അവളവിടെ പിടിച്ചു നിന്നു. അവസാന ഘട്ടത്തിൽ അവളൊരു തീരുമാനമെടുത്തു, ഇനി ഇത് ശരിയാവില്ല എന്ന് കണ്ടിട്ട്. കാരണം ഭർത്താവുമായിട്ട് യാതൊരുവിധ പ്രശ്നങ്ങളോ വിഷമങ്ങളോ പ്രയാസങ്ങളോ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് അമ്മായിയമ്മ ആയിട്ടുള്ള ചെറിയൊരു ഇതേപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് വന്നപാടേ കാരണം ഒരു ഇഷ്ടമില്ലാത്ത പോലത്തെ ഒരു സ്വഭാവം കാണിക്കുക. കാരണം നമ്മൾ കല്യാണം കഴിഞ്ഞ് നമ്മളെ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടികളെ നമ്മൾ ചേർത്ത് പിടിക്കണം. നമ്മളെ മക്കളായിട്ട് തന്നെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് നമ്മൾ സ്നേഹിക്കാൻ പഠിക്കണം. അങ്ങനെ ഉണ്ടാകുന്ന ഒരു സ്ഥലത്തും പ്രശ്നങ്ങളോ പരിഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ഇത് അല്ലാതെ അന്യ വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവരെ ഇച്ഛ ഇണ്ണാന്ന് വരപ്പിക്കാൻ വേണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ പാപം നിങ്ങൾക്ക് തന്നെയാണ് കിട്ടുക. കാരണം നിങ്ങളെ മക്കളും അതുപോലെ തന്നെ വേറൊരു വീട്ടിൽ പോയിട്ട് കഴിയുന്നവരാണെന്ന് നിങ്ങൾ ചിന്തിക്കുക. അപ്പോൾ നമ്മളടുത്ത് കയറി വരുന്ന മക്കളെ നമ്മൾ നല്ലോണം തന്നെ സ്നേഹിക്കുക. ഞാനത് പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ, എന്നോടൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇത്താ പറഞ്ഞിട്ടുണ്ടായിന് കുറേ ദിവസം മുമ്പേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിന്. കാരണം നമ്മൾ ബന്ധം വേർപിരിയാൻ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇത്താ ഉള്ളത്. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, എൻ്റെ ഭാര്യ ഇങ്ങനെ വീട്ടിലേക്ക് തിരിച്ച് പോയിട്ടാണ് ഉള്ളത്, ഇനി തിരിച്ച് വരൂലെന്ന് ഒറ്റ വാശിയിലാണ് ഉള്ളത്. കാരണം അവളങ്ങനെയൊക്കെ വിഷമിച്ച് പോയിന്, അതുകൊണ്ടാണ് അവൾ ആ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത് എന്ന് പറഞ്ഞു. എനിക്കൊന്നും അതിൽ പറയാൻ വേണ്ടി കഴിയുന്നില്ല ഇത്ത, കാരണം എൻ്റെ ഉമ്മയാണ് അവൾക്ക് എന്താ പ്രയാസം ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് അവൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇനി തിരിച്ച് വരില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നു. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല ഇത്താന്ന് പറഞ്ഞിട്ട് കരച്ചിലാണ് ആ ഭർത്താവ്. ആ ഭർത്താവെന്ന് പറയുന്ന മോന് കേട്ടാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞത്. ഇപ്പം പിരിയേണ്ട ഒരു അവസ്ഥയിലേക്കും കൂടി എത്തിയെന്ന്. അതുകൊണ്ട് നാട്ടിൽ ഞാൻ വന്നിട്ട് യാതൊരു കാര്യമില്ല, അതുകൊണ്ട് ഞാൻ നാട്ടിൽ പോക്ക് നീട്ടി നീട്ടി വെക്കുകയും നാട്ടിൽ പോയി കഴിഞ്ഞാൽ എത്തേണ്ട താമസമേ ഉള്ളൂ, ബന്ധം വേർപിരിയാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് അവൻ സങ്കടപ്പെട്ടിരിക്കുന്നത്. സങ്കടം എന്ന് പറഞ്ഞാൽ കരച്ചിലാണ്. കാരണം രണ്ട് കുട്ടികളുണ്ട്, സ്നേഹനിധിയായ ഭാര്യയുണ്ട്. പക്ഷേ ആ ഭർത്താവിൻ്റെ ഉമ്മ ഭർത്താവ് ഗൾഫിലേക്ക് പോയി കഴിഞ്ഞതിന് ശേഷം ഇവളെ ഇട്ട് വല്ലാതെ എന്താ പറയുക നരകയാതന അനുഭവിക്കുന്ന പോലത്തെ സംസാരവും അതുപോലെ തന്നെ കാട്ടിക്കൂട്ടലും ഒക്കെ ആയതുകൊണ്ട് ആ പെൺകുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോയി നിവൃത്തിയില്ലാത്തൊരവസരത്തിൽ. അങ്ങനെയൊന്നും ആരും ചെയ്യരുത് കേട്ടോ. കാരണം ഇങ്ങനെയാണ് ഓരോരോ കുടുംബം ആത്മഹത്യൻ്റെ വക്കിലെത്തിപ്പോവുക, ഓരോരോ കുടുംബം ശിഥിലമായി പോകുക അല്ലേ. ആ സ്നേഹത്തോടെ കഴിയുന്ന ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കയറിയിട്ട് ഇങ്ങനെ വല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ പിന്നെ അവർക്ക് ഒരു യാതൊരുവിധ സമാധാനവും ഉണ്ടാവില്ല. എത്ര വാരിക്കോരി സ്നേഹം നൽകുന്ന ഭർത്താവായിട്ടും ആ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ ഭർത്താവിൻ്റെ ഉമ്മാക്ക് യാതൊരുവിധ സ്നേഹവും ഇല്ല, മക്കളെപ്പോലും ഒന്നും അടുപ്പിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ജീവിതം പരാജയത്തിലാണ്. പരാജയപ്പെട്ടു പോയിട്ടാണ് ആ മോൻ എന്നെ വിളിച്ചിട്ടുണ്ടായത്. ഞാൻ പറഞ്ഞു സങ്കടപ്പെടണ്ട, നമുക്ക് ഈ ഇതൊന്ന് ഞാൻ പറയുന്നത് പോലെ മോനൊന്ന് ആത്മാർത്ഥമായിട്ട് ഓതി നോക്കണം, അതുപോലെ തന്നെ ഞാൻ പറയുന്നത് പോലെ തന്നെ ദുആ ചെയ്യണം, അതുപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് വിശ്വാസം വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് ഇത്ത ഇത്ത ഒന്ന് പറഞ്ഞാൽ ഇത്ത എനിക്ക് മനസ്സിന് തീരെ സമാധാനമില്ല, എൻ്റെ പൊന്നു മക്കളും എൻ്റെ ഭാര്യ എന്നെ വിട്ട് പോകും എന്ന് പറയുന്നതിൽ തന്നെ ഞാൻ വല്ലാത്ത ഞാൻ ഉറങ്ങാത്ത ദിവസങ്ങളോളായി. കാരണം ഞനക്ക് ആരോടും എൻ്റെ ചങ്ങാതിമാരോട് പോലും തുറന്നൊരു മനസ്സുകൊണ്ട് ഞനക്ക് സന്തോഷമായിട്ട് ചിരിച്ച് വർത്താനം പറയാൻ വേണ്ടി കഴിയുന്നില്ല, ജോലിക്ക് പോകാൻ മനസ്സ് അനുവദിക്കുന്നില്ല. അങ്ങനെയൊക്കെ റൂമിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വിങ്ങി പൊട്ടുന്നൊരവസ്ഥയിലാണ് എന്നെ ഇവിടെ ഇങ്ങനത്തെ വാക്ക് പറഞ്ഞ് ഞാൻ സമാധാനിപ്പിച്ചു. അപ്പം ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം എന്നാണ് ആ സഹോദരൻ എന്നോട് പറഞ്ഞത് കേട്ടോ. കേൾക്കുമ്പം തന്നെ എൻ്റെ മനസ്സെന്നെ പിടഞ്ഞു പോയി. കാരണം കണ്ണെത്താത്ത നാട്ടിൽ നിന്നല്ലേ ഇങ്ങനെ വിഷമിക്കുന്നതെന്ന് സ്വന്തം പ്രസവിച്ച ഉമ്മമാരൊന്നും മനസ്സിലാക്കൂല. എൻ്റെ മോന് ഗൾഫിലാണ്, എൻ്റെ മോന് ഗൾഫിലാണ്, എൻ്റെ മോൻ്റെ ഭാര്യനെ ഞാൻ ഏതെല്ലാം രൂപത്തിൽ പീഡിപ്പിക്കാം, ഏതെല്ലാം രൂപത്തിൽ വിഷമിപ്പിക്കാം എന്നൊക്കെ നോക്കിയിട്ട് നിൽക്കും ചില അമ്മായിമ്മമാർ. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ല. അങ്ങനെയൊക്കെ നിങ്ങളെ ഉമ്മാമാരുടെ സ്വഭാവം മോശമാണ്, സ്വഭാ സ്വഭാവ രീതി നല്ലതല്ല എന്ന് കാണുന്ന ആൺമക്കൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം ഒരു ചെറിയൊരു വീടെടുത്തിട്ട് ആ വീട്ടിലേക്ക് ഭാര്യനെ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുപോവുക. എന്നാൽ പിന്നെ എവിടെയും പ്രശ്നമില്ല, ഉമ്മാക്കും പ്രശ്നമില്ല, ഭാര്യക്കും പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ നിങ്ങളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി നോക്കുക. അപ്പം ഞാൻ ആ മോനോട് പറഞ്ഞു കൊടുത്തത്, ഞാൻ ഈ പറയുന്ന പോലെ മോൻ ചെയ്ത് കഴിഞ്ഞാൽ രക്ഷപ്പെടും. മറ്റ് യാതൊരു കാരണവശാലും തടിയില്ലായ്മ ചെയ്യാനോ അല്ല ജോലിയിൽ നിന്ന് പിന്മാറി നിൽക്കുമ്പോൾ ജോലി ഇല്ലാതായി കഴിഞ്ഞാൽ അവിടെ നമ്മളെ നാടല്ല. ഇപ്പം പത്ത് ദിവസം ജോലിക്ക് പോകാതെ ലീവ് എടുത്ത് നിന്ന് പതിനൊന്നാമത്തെ ദിവസം കൂടി അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെ ജോലി നഷ്ടപ്പെടും. അങ്ങനത്തെ ഒരു അവസ്ഥയിലൊന്നും എത്തി എത്തരുത്. അതുകൊണ്ട് മനസ്സൊന്നും ഡി ഡിപ്രഷനാകാണ്ട് നല്ല സമാധാനത്തോടെ ജോലിക്ക് പോവുക. അതുപോലെ തന്നെ നാട്ടിലേക്ക് ഭാര്യനെ വിളിക്കുക. ഭാര്യ വിളിച്ചാൽ ഫോൺ പോലും എടുക്കുന്നില്ല. കാരണം മടുത്തുപോയി, അവൾക്ക് മടുത്തുപോയി. അപ്പോൾ കുട്ടികളെ നമുക്ക് മാത്രമാണ് ഫോൺ കൊടു കൊടുക്കുന്നുണ്ടായിന് എന്ന് പറഞ്ഞത്. ഫോണ് കുട്ടികൾക്ക് മാത്രമേ കൊടുക്കൂ, അവൾ എന്നോട് സംസാരിക്കുന്നില്ല, അവൾക്ക് എന്നെ മടുത്ത്. കാരണം എൻ്റെ ഉമ്മാൻ്റെ കാട്ടിക്കൂട്ടൽ അത്രയും ഭയങ്കരമായ ഇതായിപ്പോയി എന്നാണ് പറഞ്ഞത്. പല രൂപത്തിലും എന്നോട് പറഞ്ഞു കേട്ടാ. അതൊന്നും ഞാനിവിടെ വിശദീകരിക്കുന്നില്ല. കാരണം പല കാരണങ്ങളെ കൊണ്ടും എനിക്കിനി ഒത്തുപോകാൻ കഴിയില്ല എന്ന് തന്നെ പറഞ്ഞ് അവൾ ആകെ ടെൻഷൻ അടിച്ചിട്ടും കരഞ്ഞിട്ടുമൊക്കെയാണ് അവസാന ദിവസം എന്നോട് ഫോൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പം എന്നോട് വിളിച്ചു പറഞ്ഞ്, ഇത്താ ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ഓതുകയും ചെയ്ത്, അതുപോലെ തന്നെ ഈ മഹാൻ്റെ പേരിൽ നിയ്യത്ത് ചെയ്തിട്ട് ഞാൻ ഓതി. അൽഹംദുലില്ലാ ഇത്ത ഇപ്പം എല്ലാം കൊണ്ടും എൻ്റെ അടുത്തേക്ക് എൻ്റെ ഭാര്യയും മക്കളും വരാൻ വേണ്ടി സമ്മതിച്ച്. അൽഹംദുലില്ലാ ദുബായിലേക്കാണ് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അത് ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അള്ളാഹുവിനോട് സ്തുതി പറഞ്ഞു. കാരണം ഇത്ത ഇത്താനെ സമീപിച്ചപ്പോൾ ഇത്താൻ്റെ ഒരു ഫോ ഞാൻ വോയിസ് അയച്ച് അതിനെനിക്ക് റിപ്ലൈ തന്നു. അതുപോലെ ഞാൻ വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായിട്ട് ഞാനത് ഓതി. അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ മറുപടി എനിക്ക് തന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നല്ലൊരു സന്തോഷമുള്ളതും സമാധാനമുള്ളതും ദിവസങ്ങളായി എനിക്ക് മാറി. കാരണം എൻ്റെ ഭാര്യ എനിക്ക് ഫോൺ ചെയ്താൽ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നോട് പറഞ്ഞ് നമ്മൾ വേർപിരിയാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന അവസ്ഥയിലാണ്, ഇനി എന്നെ കണ്ണീര് കുടിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൾ ഫോൺ എടുത്തത് തന്നെ. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇനി നമുക്ക് നാട്ടിൽ നിൽക്കണം, ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും ഞാൻ വിസ എടുത്തിട്ട് ഞാൻ നമുക്ക് ഇങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ പോകേണ്ട അടുത്ത ദിവസങ്ങളിലാണ് അവർ പോകുന്നത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഇത്ത ഞാൻ ആ മഹാൻ്റെ പേരിൽ ഞാൻ ഓതിന്. അതുപോലെ തന്നെ ഇത്ത പറഞ്ഞ സൂറത്തുകളും ഞാൻ ഓതി. അൽഹംദുലില്ലാ സമാധാനമായിട്ട് കിട്ടി. പല കാര്യങ്ങളെ കൊണ്ടും ചേരില്ല എന്ന് ഒത്തുപോയില്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിന്. അതുപോലെ എൻ്റെ ഉമ്മയും എന്നെ ഫോഴ്സ് ചെയ്തിട്ടുണ്ടായിന്. കാരണം ഒഴിവാകാൻ വേണ്ടിയിട്ട്, ബന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ സഹോദരൻ എന്നെ വിളിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇങ്ങനെയൊക്കെ കാരണങ്ങൾ പറഞ്ഞിട്ട്. കാരണം ഇത് തെറ്റിപ്പിരിയൽ എന്താ പറയുക, പിന്നെ ഇതുപോലെ തന്നെ ജീവിതത്തിൽ പരാജയം വരിക, ഇത് ഒരാൾ സ്വയം ഉണ്ടാക്കി വെക്കുന്നതല്ല, വേറൊരാളെ കയ്യും കൂടി മനസ്സും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതത്തിലെല്ലാം വേർപിരിയലും പരാജയങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവും. അത് നമ്മൾ കല്യാണം കഴിച്ച് വരുന്ന ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കല്യാണം കഴിച്ച് വരുന്ന ആ മാതാപിതാക്കളും മനസ്സിൽ ആക്കുക, നമ്മളെ മക്കളാണ്, നമ്മളെ മക്കളാണെന്ന് തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് അവരോട് നല്ല സന്തോഷത്തിലും സൗഹാർദ്ദത്തിലും പെരുമാറാൻ നോക്കുക. കാരണം അത് അവരാദ്യമായിട്ട് കയറി വരുന്ന വീട്ടിൽ നിന്ന് ഇങ്ങനെ വേണ്ടാത്ത ഒരു എന്താ ഒരു പിന്നെ വർത്താനമൊക്കെ കേൾക്കുമ്പോൾ പേടിച്ചു പോകും, മനസ്സ് പേടിച്ചു പോകും. ആ പേടി തന്നെയായിരിക്കും പിന്നെ അവിടെ താമസിക്കുന്ന കാലത്തോളം ഉണ്ടാകുക. ആദ്യം തന്നെ ഒരു പേടിയിൽ വന്നു കഴിഞ്ഞാൽ ആ പേടി അന്ന് തൊട്ടതിനും പിടിച്ചതിനൊക്കെ ആ കുട്ടിക്ക് ഉണ്ടാകുക. അത് ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും തന്നെ അത് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. ഒരുപാട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഫാമിലി എന്ന് പറയുന്നൊരു കുടുംബം ഉണ്ടാവും, കൂട്ടുകുടുംബം ഉണ്ടാവും, മക്കളുണ്ടാവും, എല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ എല്ലാം താറുമാറായി, ആ അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി, ഇനി രണ്ടാമതൊന്ന് വരുമ്പോൾ ഒരാലോചന വരുമ്പോൾ അതും മുടക്കാൻ ആളുണ്ടാവും. അവൻ കല്യാണം കഴിച്ച് രണ്ട് പെൺ പെൺകുട്ടികളുണ്ട്, ഭാര്യ ഇതാ പിണങ്ങിപ്പോയതാണ്, ഇനി അവനക്ക് വേറെ പെൺകുട്ടികളെ കിട്ടൂല. അതുപോലെ തന്നെ ആ പെൺകുട്ടികളായാലും ആ അത് മൊഴിചൊല്ലി വന്ന പെണ്ണാണ്, അവൾക്ക് വേറെ ഭർത്താവിൻ്റെ അടുത്ത് ആദ്യത്തെ ഭർത്താവിൻ്റെ അടുത്ത് അവരിങ്ങനെ തല്ലിപ്പിരിഞ്ഞ് വന്നതാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമതൊരു ലൈഫ്, അത് അന്തസ്സുള്ള ലൈഫ് കിട്ടൂല. അപ്പോൾ കിട്ടിയ ലൈഫിന് നമ്മളെന്താ ചെയ്യുക? അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്യുക. അള്ളാ അത് അള്ളാഹുവിലേക്ക് മാത്രം കബൂൽ ചെയ്തിട്ട് നമ്മളെല്ലാം സ്വീകരിക്കുക അല്ലേ. എന്തൊക്കെ വിട്ട് എന്തൊക്കെ ഉണ്ടായാലും അത് വിട്ടുവീഴ്ച ചെയ്ത് പൊരുത്തപ്പെട്ട് നമ്മൾ ജീവിക്കുക. അവിടെയാണ് സ്വർഗം ഉണ്ടാകുക. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടവരെ ആത്മാർത്ഥമായിട്ട് ചേർത്ത് പിടിക്കുക എന്ന് മാത്രമേ ഞാൻ പറയാനുള്ളൂ. അപ്പം ഞാൻ അവർക്ക് ഓതാൻ വേണ്ടി കൊടുത്തത് ഈ മഹാൻ്റെ പേരിൽ പിന്നെ മടവൂർ സി എം വലിയുള്ളായുടെ പേരിൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ ഒരു യാസീൻ ഓതണം എന്ന് ഞാൻ പറഞ്ഞു. ഒറ്റ യാസീൻ കേട്ടാ, അത് പതിനൊന്ന് ദിവസത്തേക്കാണ് ഞാൻ കൊടുത്തത്. അതുപോലെ തന്നെ മുത്തുനബിൻ്റെ പേരിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ മോന് ഓതിക്കോ, അത് രാവിലെ സുബഹി നിസ്കാരത്തിന് ശേഷം നീ ഓതിക്കോ, എന്നിട്ട് ദുആ ചെയ്തോന്ന് മാത്രമേ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്നെ മൂന്നാല് ദിവസമായി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, പിന്നെ വോയിസ് ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നു. ഇത്താ റാഹത്തന്നെ സന്തോഷത്തിലായി അൽഹംദുലില്ലാ. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം നമ്മളിലേക്ക് എത്തി. ഇത്താ മുത്തുനബിൻ്റെ പേരിൽ ഞാൻ ഓതാൻ പറഞ്ഞത് ഞാൻ ആത്മാർത്ഥമായി സന്തോഷത്തോടെ ഞാൻ ഓതുന്നുണ്ട്, ഇപ്പോഴും ഞാൻ ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. കാരണം ഒരു കുടുംബം ശിഥിലമാകാന്ന് വെച്ചാൽ ഇത്താ ഒരുപാട് കണ്ണീര് ഞാൻ കുടിച്ച്. കാരണം ഞാൻ അത്രയും ഗൾഫ് നാട്ടിൽ നിന്ന് ഒരു ഭാര്യേൻ്റെ ഒരു സ്നേഹമോ സന്തോഷമോ ഒരു ഫോൺ കോളോ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങേയറ്റം വിഷമിച്ച് ഇത്താ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ മോനെന്നെ വിളിച്ചിട്ടുണ്ടായി. അൽഹംദുലില്ലാ അവരുടെ ജീവിതം ഇനി മരണം വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സുരക്ഷിതമായി കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഹൈറിലും ബർക്കത്തിലും നിഅമത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും തന്നെ എത്തിക്കട്ടെ. കടലും കടന്ന് പോകുന്നത് ഒരു സമാധാനത്തിന് വേണ്ടിയിട്ടും കുടുംബത്തിൻ്റെ ഒരു രണ്ട് അറ്റം കൂട്ടിമുട്ടിക്കാനും വേണ്ടിയിട്ടാണല്ലേ. കുടുംബത്തിൻ്റെ പ്രാരാബ്ദം കൊണ്ടും വിഷമങ്ങൾ കൊണ്ടും കടങ്ങൾ കൊണ്ടും ഒരു വീടില്ലാത്ത ആൾക്ക് വീട് നിർമ്മിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടും പല ആഗ്രഹങ്ങളും ആശകളും ഒക്കെ കൊണ്ടാണ് ഗൾഫ് നാട്ടിൽ നിന്ന് പറയുന്ന സ്ഥലത്തേക്ക് എല്ലാ ആൾക്കാരും സ്ത്രീകളായാലും പുരുഷന്മാരും ഒക്കെ തന്നെ പോകുന്നതല്ലേ. അല്ലാതെ വലിയ ഇങ്ങനെ സമ്പാദിക്കാനോ ഒന്നുമല്ല. കാരണം അവരുടെ ജീവിത ആവശ്യത്തിന് വേണ്ടിയിട്ട് നല്ലൊരു ജോലി, നല്ലൊരു പിന്നെ എന്താ പറയുക ഹൈറായ ഒരു ജോലി കിട്ടാനോ ഹൈറായ ഒരു സമ്പാദ്യം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം പോകുന്നതെന്ന് അത് നമ്മളെല്ലാവരും തന്നെ മനസ്സിലാക്കുക. കാരണം ഈ ഗൾഫ് നാട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര സുഖമുള്ള കാര്യമൊന്നുമല്ല. അവിടെ കഴിയുന്നവർക്ക് അവരുടെ അവിടുത്തെ വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും മനസ്സിലാവും. ഗൾഫ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമായിരിക്കും. പക്ഷെ അവിടെ ജോലി ചെയ്യുന്നവർക്ക് അവിടുത്തെ പ്രാരാബ്ദവും വിഷമവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ അറിയുള്ളൂ. നാട്ടിൽ നിൽക്കുന്നവർക്കൊന്നും ഇതിൻ്റെ ഒരു കാര്യവും അറിയില്ല. കാരണം നാട്ടിൽ നിൽക്കുന്ന ആൾ മാസത്തിലുള്ള പൈസ മാത്രമേ ആഗ്രഹിക്കൂ. അവരെന്ത് വിഷമിച്ചിനൊന്ന് നാട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ സുഖം സുഖം തന്നെ മോനെ എന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ എന്ന് മാത്രമേ പറയൂ. വേറെ ഒരു പ്രയാസവും ബുദ്ധിമുട്ടും ഒന്നും ഒരുപാട് ഏറെ സഹിക്കുന്നുണ്ടെങ്കിലും ഒന്നും പറയില്ല. കാരണം അത് എല്ലാവരും അങ്ങനെ തന്നെയാണ് അല്ലേ? നാട്ടിൽ അറിയിച്ചിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അവർക്ക് ദുആ ചെയ്യാനേ ചെയ്യൂ. അപ്പോൾ സുഖം തന്നെ മകനെ എന്ന് ചോദിക്കുമ്പോൾ അൽഹംദുലില്ലാ ഉമ്മ എന്ന് മാത്രമേ പറയുള്ളൂ. അതുപോലെ തന്നെ ഭാര്യമാരായാലും വിളിക്കുമ്പോൾ അങ്ങനെ തന്നെ അല്ലേ? അല്ല അല്ലാതെ ആരും തന്നെ അവിടെ സുഖിച്ച് ജീവിക്കാൻ വേണ്ടി പോയ പോയവരല്ല. അവിടുത്തെ തണുപ്പ് അറ്റമായ തണുപ്പ്, ചൂടാന്നെങ്കിൽ സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രാരാബ്ദങ്ങൾ സഹിച്ചിട്ട് നിൽക്കുന്ന ഒരു കുടുംബത്തിൽ സമാധാനമാണ് വേണ്ടേ. അപ്പോൾ ആ സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും തന്നെ നിൽക്കേണ്ടത്. സമാധാനക്കേട് ഉണ്ടാക്കാൻ ആരും തന്നെ ശ്രമിക്കരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിക്കുന്ന കാലത്തോളം എല്ലാവർക്കും തന്നെ ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഖൈറിലും ബർക്കത്തിലും നിഅമത്തിലും നീ ഞങ്ങളെല്ലാവരെയും എത്തിക്കണേ എന്ന് മാത്രമേ നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ദുആ ചെയ്യാനുള്ളൂ. അതുപോലെ തന്നെ നമ്മളെല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരു ആപത്തിലും മുസീബത്തിലൊന്നും ഞങ്ങൾ ആരെയും നീ പെടുത്താതിരിക്കട്ടെ അള്ളാഹുവേ. ചതിയിലും വഞ്ചയിലും നീ ഞങ്ങളെ ആരെയും നീ ഉൾപ്പെടുത്തല്ലേ അള്ളാഹ്. തട്ടി ദൂരെ തെറിപ്പിക്കണേ അള്ളാഹ്. ഖൈറിലും നീ നിഅമത്തിലും നീ ഞങ്ങളെല്ലാവരെയും നീ എത്തിക്കണേ അള്ളാഹ്. അള്ളാഹുവേ, നീ ഷർറുകളെല്ലാം തന്നെ നീ ദൂരപ്പെടുത്തി തരണേ അള്ളാഹ് എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് നമുക്ക് നാളെ മറ്റൊരു വീഡിയോയായി വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.